Saira, நான் Gowri Jayan. രാവിലത്തെ പൂജകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈവനിങ് ആരതിയായിരിക്കും. നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഞാൻ ഈ വീഡിയോ കൂടെ ഭഗവാനെ കാണിക്കാൻ പറ്റിയതിനും ആ ഭഗവാന് വളരെ വളരെ നന്ദി. നമ്മ ഭഗവാന് നന്ദി പറയുന്നത് കൊണ്ടൊന്നും എന്താന്ന് വിചാരിക്കരുതില്ലേ, വിചാരിക്കല്ലേ. ഭഗവാന് നമ്മൾ ഏതൊരു കാര്യം ചെയ്തു നമ്മൾക്ക് അത് സാധിച്ച് കിട്ടി വെച്ചാൽ നമ്മ ഭഗവാനോട് നന്ദി പറയുന്നത് വളരെ നല്ലതാണ്. ഭഗവാൻ വന്നിട്ട് നമുക്ക് ഒരു ശിലയായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഭഗവാൻ അങ്ങനെയല്ല. നമ്മുടെ അമ്മയായിട്ടും അച്ഛനായിട്ടും നമുക്ക് ആരാണോ പ്രിയപ്പെട്ടവർ അവരുടെ രൂപമൊക്കെ ആയിരിക്കും ഭഗവാനുള്ളത്. ഓരോരോ കാര്യങ്ങളിൽ അച്ഛൻ എന്താണോ നമുക്ക് ചെയ്തു തരുന്നത് അതായിരിക്കും ഭഗവാൻ ചെയ്തു തരുന്നത്. അമ്മ എന്താണോ ചെയ്തു തരുന്നത് അത് ചെയ്തു തരും. നമ്മുടെ ഫ്രണ്ട്സുകളായാലും കൂടെ പിറന്നവരായാലും നമുക്ക് എന്തൊക്കെയാണോ അവർ ചെയ്യുന്നത് അതൊക്കെ ഭഗവാൻ ചെയ്ത് തന്നിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു നന്ദി പ്രകടിപ്പിക്കുക, ഭഗവാനോട് നന്ദി പറയുക. പിന്നെ എനിക്കിപ്പോൾ പറയാനുള്ളത്, ഏതൊരു നല്ല കാര്യമാണെങ്കിലും നമ്മൾ ധൈര്യത്തോടെ ആരോട് വേണമെങ്കിലും നമുക്ക് പറയാം. അതായത് നമ്മുടെ അനുഭവത്തിൽ കൂടെയും നമ്മൾക്ക് ഓരോന്ന് കണ്ടും കേട്ടും പറയാനും വായിച്ചും ഇതൊക്കെ അറിയുന്ന നല്ല കാര്യങ്ങൾ ആരോട് വേണമെങ്കിലും നമ്മൾക്ക് ധൈര്യത്തോടെ പറയുക. അത് പറയുമ്പോൾ കേൾക്കാൻ താല്പര്യമുള്ളവരോട് മാത്രം പറയുക. അതായത് നമ്മൾക്ക് കണ്ടാലേ അറിയാം അവർക്ക് ഇഷ്ടമില്ല എന്നുള്ളത് നമ്മൾ പറയുന്നത് അവർ ശ്രദ്ധിക്കില്ല. ആ ആ എന്ന് പറഞ്ഞിട്ട് അവർ അവിടെയൊക്കെ അങ്ങനെ നോക്കുകയായിരിക്കും. അവരോടൊന്നും ഒന്നും പറയാൻ പോകരുത്. ശരി, അവർ പറയുന്നത് കാര്യമാണ്, അത് കേൾക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളവരോട് മാത്രം കാര്യങ്ങൾ പറയുക. അതായത് നമ്മളിപ്പോൾ വലുതായിട്ടൊന്നുമല്ല, എല്ലാം അറിയുന്നവരും വലിയ സിദ്ധന്മാരും അങ്ങനെ ഇങ്ങനെ എന്നൊന്നും നമ്മൾ വിചാരിച്ചു കൊണ്ട് പറയുന്നതല്ല. നമ്മൾ സാധാരണ ഒരു മനുഷ്യർ തന്നെയാണ്. ഓരോരുക്കും വലിയവർ നമ്മൾ പഴയ കാലത്തിലുള്ളവരൊക്കെ പറയുന്നില്ലേ, കാരണവർ വലിയവരൊക്കെ പറയുന്നത് എന്തെങ്കിലും കാര്യം ഉണ്ടാകും, അത് അനുസരിക്കണം എന്നൊക്കെ പറയുന്നില്ലേ. അതേമാതിരി ഇപ്പം നമ്മുടെ പ്രായത്തിലുള്ളവർ നമ്മളെക്കാളും താഴെയുള്ളവർക്ക് വേണ്ടി നമ്മൾ പറയുന്നതായിരിക്കും. നമ്മുടെ അനുഭവത്തിൽ കൂടെ കടന്നു വന്ന പാതകൾ ആ കാര്യങ്ങളാണ്. നമ്മൾക്കറിയാതെ നമ്മൾ ഓരോരോ കഷ്ടങ്ങളും ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാകും. അത് വന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒരു ഇതിൽ ചെയ്യരുതില്ലേ, പോകരുതില്ലേ, പോകരുത്, ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്താൽ നല്ലതാണ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. ആർക്ക് വേണമെങ്കിലും അറിയാവുന്ന കാര്യങ്ങൾ പറയാം, അതിലൊരു പേടിയും വേണ്ട. നമ്മൾ നല്ലതല്ലേ പറയുന്നത്, അത് കേൾക്കുന്നവർ കേട്ടോട്ടെ, ഇല്ലാത്തവർ കേൾക്കണം എന്നില്ല.
ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഭക്തി. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്, ശരിയാണ്, കാര്യമൊക്കെ ശരി തന്നെയാണ്. അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ ഭഗവാനോട് ഓരോ കാര്യങ്ങൾ പറയുക. എല്ലാവരും തന്നെ പറയുന്നതായിരിക്കും, ആരും വെറുതെ പറയുകയാണ്. ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ ഒന്നും ചോദിക്കരുതില്ലേ, കേൾക്കരുതേ, അതൊക്കെ ഭഗവാൻ അറിയും എന്നൊക്കെ പറയുകയായിരിക്കും. പക്ഷേ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ അറിയാതെ ആയിരിക്കും ഭഗവാനോട് ഓരോന്നും ചോദിക്കുന്നത്, പറയുന്നതൊക്കെ. ശരി തന്നെയാണ്. ഭഗവാൻ അത് സാധിച്ച് തരും ആയിരിക്കും. സാധിച്ച് കഴിഞ്ഞു വച്ചാൽ നമ്മൾ വിചാരിക്കും പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകുന്നതായിരിക്കും. ഭഗവാനോ ഭഗവതിയോ ഏതോ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് എന്താണോ കാര്യം സാധിച്ചത് അവിടെ വീണ്ടും നമ്മൾ പോകുമ്പോൾ പിന്നെ ഒരു കാര്യം സാധിച്ച് കിട്ടിയാൽ പിന്നെ വേറൊരു കാര്യത്തിന് വേണ്ടിയായിരിക്കും നമ്മൾ പോകുന്നത്. അങ്ങനെ അതും സാധിച്ച് കിട്ടി കാണും. അങ്ങനെയൊക്കെ ഇതാകുമ്പോൾ ഓ ഭഗവാൻ നമുക്ക് എല്ലാ കാര്യവും സാധിച്ചു തരുന്നുണ്ടല്ലോ, ഇനി ഒരു പേടിയുമില്ല. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴൊക്കെയും നമ്മൾ അത് മറന്നുപോയി. പിന്നെ അമ്പലത്തിൽ പോക്കൊക്കെ കുറച്ച് കമ്മിയാകും. നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ സാധിച്ച് കിട്ടുമ്പോൾ അങ്ങനെയാണ്. അങ്ങനെ കിട്ടുമ്പോൾ അമ്പലത്തിൽ പോക്കൊക്കെ കുറച്ച് മറക്കും. അങ്ങനെയൊന്നും ആകരുതേ ഭക്തി എന്ന് പറയുന്നത്. അതായത് നമ്മൾ പിന്നെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് വല്ലാത്തൊരു ദാഹം. നമ്മളെന്താ ചെയ്യുക? അവിടെ ഒരു തോടുണ്ട്, ഒരു പുഴയുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? അയ്യോ വല്ലാത്ത ദാഹം, ഇപ്പം അടുത്തൊന്നും വീടുമില്ല, നമ്മളെന്താ ചെയ്യുക? ആ ദാഹത്തിന് പോയി ആ വെള്ളം തന്നെ കുടിക്കുകയായിരിക്കും നമ്മൾ. അപ്പോൾ ഒന്നും വിചാരിക്കില്ല അത് തോട്ടിലെ വെള്ളമോ പുഴയിലെ വെള്ളമാണോന്നോ ഒന്നും നമ്മൾ വിചാരിക്കുന്നതല്ല. നമ്മളപ്പോൾ പോയി ആ വെള്ളം കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ കുടിക്കുന്നത്. അത് കുടിച്ച ശേഷം നമുക്ക് ആ ദാഹങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടുമ്പോഴായിരിക്കും വിചാരിക്കുന്നത് നമ്മൾ കുടിച്ചത് അയ്യോ ഈ വെള്ളമാണോ അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ ഒരുമാതിരി നമുക്ക് നമ്മളെ അറിയാതെ ഒരു ഇത് വരും, എന്താ ഒരു അറപ്പ് പോലെ, ഈ വെള്ളമാണല്ലോ കുടിച്ചത് അങ്ങനെയൊന്നുള്ള ഒരു ഇത് വരും. അങ്ങനെയാകരുതേ ഭഗവാനോടുള്ള ഭക്തി. അതായത് കാര്യങ്ങൾ സാധിച്ച് കിട്ടി വെച്ചാൽ നമ്മൾ ഒരിക്കലും ഭഗവാനെ മറക്കരുത്. ആ പുഴയിലെ വെള്ളം എങ്ങനെയാണോ നമ്മളെ ദാഹം തീർത്തത്, അതേപോലെ ഭഗവാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ച് തന്ന ശേഷം നമ്മൾ ആ ഭഗവാനെ ഒരിക്കലും മറക്കുകയോ ഇതോ ഒന്നും ചെയ്യരുത്. ഭഗവാനെ വീണ്ടും വീണ്ടും നമ്മൾ നന്ദി പറയുക ഭഗവാൻ ചെയ്തു തന്നതിന്.
പിന്നെ നമ്മൾ വീണ്ടും നമുക്ക് വലുതായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മ ആ കാര്യം സാധിച്ചതിൽ നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞു കൊണ്ടേയിരിക്കണം. ഭഗവാൻ എനിക്ക് സാധിച്ചു തന്നതാണ്, ഭഗവാൻ സാധിച്ചു തന്നു, ഇത് മാത്രം അതൊരു നാമജപമാണ്. ആ ഭഗവാൻ ഭഗവാൻ നമ്മൾ പറയുന്നത് ഇപ്പം നമ്മൾ ഏത് അമ്പലത്തിലാണ് പോയി നമുക്ക് കാര്യം സാധിച്ചത്, കൃഷ്ണനോ ശിവനോ അമ്മയോ രാമനോ ഏത് ദൈവമാണോ നമുക്ക് സാധിച്ചു തന്നത്. വീണ്ടും വീണ്ടും എനിക്ക് കൃഷ്ണൻ സാധിച്ചു തന്നു, ഭഗവതി സാധിച്ചു തന്നു, രാമൻ സാധിച്ചു തന്നു, ശിവൻ സാധിച്ചു തന്നു. എന്താണോ നമുക്ക് അത് പറയാനുള്ളത് അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതൊരു നാമജപവുമാണ്. അല്ലാതെ നമ്മൾ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഭഗവാനെയോ ഭഗവതിയോ മറക്കരുത്. അതാണ്. എനിക്കിപ്പോൾ 57 വയസ്സായി. ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ കടന്നു വന്ന പാതകളും നല്ലതും ചീത്തയായി എല്ലാവർക്കും ഉണ്ടാകും. അതേപോലെ തന്നെയാണ് നമ്മളും. അതായത് ഇപ്പോൾ നമ്മൾ ജനിക്കുമ്പോഴേ പിന്നെ വലിയ അങ്ങനെ ജനിക്കുന്നവരും ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. നമ്മൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നമ്മളും കള്ളം പറയുകയും പിന്നെ അസൂയ പറയുകയും ചീത്ത വിളിക്കുകയും ഇതൊക്കെ നമ്മൾ എല്ലാവരും പറയുന്നവരായിരിക്കും. ആരും തന്നെ അങ്ങനെ ഒന്നും പറയാതെ നുണ പറയാതെയും ചീത്ത പറയാതെയും ദേഷ്യം വരാതെയും ഒന്നും ആർക്കും കഴിഞ്ഞു വരാൻ പറ്റില്ല. അതൊക്കെ പോട്ടെ, കഴിഞ്ഞു. അതൊക്കെ നമ്മൾ പിന്നാലെ തിരിഞ്ഞു നോക്കാതെ ഇരിക്കുക. ഞാനല്ല അത് എന്നുള്ളത് നമ്മൾ തട്ടി മാറ്റുക അങ്ങോട്ട്. നമ്മളിപ്പോൾ ശരി അതൊന്നും വേണ്ട, ഞാനതല്ല, ഞാൻ ഇനിയുള്ള കാര്യത്തിൽ ഇനിയുള്ള കാലം ഞാനൊരു പുതിയ ഒരു ജീവിതത്തിലേക്ക് ഭഗവാന്റെ കാര്യം നോക്കി ഭഗവാനെ കണ്ട് ഞങ്ങൾ അത് മാത്രമാണ് ഞങ്ങൾക്ക് ഇനിയുള്ള കാര്യങ്ങൾ. ഞാൻ ആ ചീത്ത കാര്യങ്ങളൊന്നുമല്ല. ഇനിയുള്ള ജീവിതം, മുന്നോട്ടുള്ള ജീവിതത്തിൽ ഞാൻ ഒരു നല്ല ഒരു മനുഷ്യനായിട്ട് വേണം എനിക്ക് പോവാൻ. ഇനി കുറച്ച് കാലമെങ്കിലും നമ്മൾ അതല്ല, ഇനി അതല്ല എന്ന് പറഞ്ഞാൽ നമ്മളതല്ല, ബാക്കിലുള്ള മനുഷ്യരല്ല നമ്മൾ. ഇനി ഒരു പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യരായിട്ട് വേണം മുന്നോട്ട് പോവാൻ. അതായത് നമ്മൾ ഭക്തി എന്ന് പറയുന്നത് ഒരു ദാഹമായിരിക്കണം. അതായത് ഇപ്പോൾ പുഴയിൽ വെള്ളം കുടിക്കുന്ന ആ ദാഹമല്ല. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പശു, ആ പശു പ്രസവിച്ചു എന്ന് വയ്ക്കൂ. പ്രസവിച്ച് കഴിഞ്ഞ ശേഷം കുട്ടി പാലൊക്കെ നന്നായി വയറ് നിറയെ കഴിച്ചിട്ട് അത് അങ്ങനെ തുള്ളി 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 കളിക്കുന്നതൊക്കെ നമ്മൾ കാണാറില്ലേ? അങ്ങനെ അത് തുള്ളി തുള്ളി കളിച്ച് അങ്ങനെ അത് ഒരുപാട് ദൂരെ ചിലപ്പോൾ ഒക്കെ ഓടിപ്പോകാറുണ്ട്. അങ്ങനെ ഓടിപ്പോയി കഴിഞ്ഞു വച്ചാൽ അതിന് തിരിച്ച് അമ്മയുടെ അടുത്ത് വരാൻ ചിലപ്പോൾ അറിയില്ല. അറിയാതെ ഇരിക്കുമ്പോൾ എന്താവും, അത് അവിടെ നിന്ന് അമ്മ അമ്മേന്ന് അത് അവിടെ നിന്ന് കരയുകയായിരിക്കും. ഈ പശു എന്താ ചെയ്യുക, എൻ്റെ മകളെയോ മകനെയോ ഒന്നും കാണുന്നില്ലല്ലോ പറഞ്ഞ് ഇതും മേ മേ പറഞ്ഞിട്ട് ഇതും കരയുകയായിരിക്കും. അപ്പോൾ അയ്യാ കുട്ടി വന്ന അമ്മയെ കാണണമെന്നും ഈ പശു വന്നു എൻ്റെ കുട്ടിയെ കാണുന്നില്ല എന്നുള്ളതും അയ്യാ അതൊരു സ്നേഹമുണ്ടല്ലോ, അതേമാതിരി ആയിരിക്കണം നമ്മുടെ ഭഗവാനോട് കൂടിയുള്ള സ്നേഹങ്ങൾ. അതായത് ഭഗവാൻ ഭഗവാൻ എൻ്റെ ഭഗവാൻ എങ്ങനെയാണോ ഈ പശു എൻ്റെ കുട്ടിയെ കാണുന്നില്ല, ഈ കുട്ടി എവിടെയാണോ അമ്മയെ കാണുന്നില്ല, അമ്മയുടെ അടുത്ത് എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെ ആ ഒരു തരുണമുണ്ടല്ലോ. അതായത് അങ്ങനെയായിരിക്കണം സായിറാം നമ്മുടെ ഭക്തിയും ഉണ്ടാവേണ്ടത്. ഭഗവാൻ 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 അതേമാതിരിയാണ് നമ്മൾ ഭഗവാന്റെ മക്കളാണ്. നമ്മൾ എത്രത്തോളമാണോ നമ്മുടെ ഭഗവാനെ സ്നേഹിക്കുന്നത്. സ്നേഹവും ഭക്തി എന്ന് പറയുന്നത് ഒരു സ്നേഹവുമാണ്. എൻ്റെ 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 ഭഗവാൻ എൻ്റെ ഭഗവാൻ എന്നുള്ളത് അതൊരു സ്നേഹമുണ്ടല്ലോ, അത് സ്നേഹവുമാണ്. അതാണ് ഭക്തി. അതേപോലെ നമ്മൾ ഭഗവാനെ തേടുക. തേടിക്കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ അരികിലേ തന്നെ, എല്ലാ അരികിൽ മാത്രമല്ല നമ്മുടെ ഹൃദയത്തിലും കണ്ണിലും ഒക്കെയാണ് ഭഗവാൻ കുടിയിരിക്കുന്നത്. നമ്മൾ നല്ലത് എന്താണോ കാണുന്നത് അതൊക്കെ ഭഗവാനാണ്. എന്താണോ സന്തോഷം, നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങൾ എന്തും തന്നെ ആയിക്കോട്ടെ, അതെല്ലാം ഭഗവാന്റെ രൂപമാണ്. അത് നോക്കുക, സന്തോഷിക്കുക. സന്തോഷം നമ്മുടെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ഇത്രയൊക്കെ തന്നെ ഇപ്പോൾ പറയാനുള്ളത് സായിറാം. അല്ലാതെ ഞാൻ എൻ്റെ അനുഭവത്തിൽ കടന്നു വന്നതാണ് ഞാൻ പറയുന്നത്. അതായത് ചെറുപ്പത്തിൽ ഭക്തിയൊക്കെ ഉണ്ട്, നല്ല ഭക്തി തന്നെയാണ്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ദൈവകാര്യങ്ങളിലൊക്കെ അപ്പോഴും ഇൻട്രസ്റ്റ് തന്നെയാണ്. പിന്നെ അമ്പലത്തിൽ പോകണോ നമുക്ക് ബീച്ചിലേക്ക് പോകണമെന്ന് കേട്ടാൽ ഞാൻ അമ്പലത്തിൽ പോകാമെന്നേ പറയാറുള്ളൂ. അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ കടന്ന ഇതിലും ചീത്തയും നല്ലതായ കാര്യങ്ങളുമുണ്ട്. എല്ലാവരെ പോലെ ഞാനും ദേഷ്യവും കോപവും എല്ലാം എനിക്കും ഉണ്ടായിരുന്നു. ഇല്ലയെന്നൊന്നും കള്ളം പറയും. ചില കാര്യങ്ങൾക്കൊക്കെ ഞാനും കള്ളമൊക്കെ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇല്ലയെന്നൊന്നും പറയുന്നില്ല. എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി കടന്നതൊക്കെ പോട്ടെ, ഇനിമേൽ അങ്ങനെയല്ല. നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകാൻ ട്രൈ ചെയ്യുക. അതായത് നമുക്ക് സാധിക്കുന്നതാണ് അതൊക്കെ. അത് നമ്മൾ തന്നെയാണ് വീണ്ടെടുക്കേണ്ടത്. നമ്മ ഒരു തെറ്റ് ചെയ്യുമ്പോഴും പിന്നെ ഒരാളെ നോക്കി നമ്മ ഒരു അസൂയ പറയേ, കേൾക്കും, അവരെ നോക്കുകയോ അസൂയയോടെ കാണുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മളെ അപ്പോഴേ വിചാരിക്കണം, നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണ്, നമ്മുടെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാണ് അവരിനെ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? അവരും ഭഗവാന്റെ സ്വരൂപമല്ലേ. നമ്മൾ ഇങ്ങനെ വിചാരിക്കുന്നത് ഭഗവാന് ഇഷ്ടമല്ലല്ലോ, ഭഗവതിക്ക് ഇഷ്ടമല്ലല്ലോ, നമ്മളങ്ങനെയൊന്നും വിചാരിക്കുന്നത് തെറ്റാണ് എന്നുള്ളത് നമ്മൾ അപ്പപ്പപ്പോൾ നമ്മൾ ഓരോരോ തെറ്റുകൾ ചെയ്യുമ്പോഴും നമ്മളപ്പോൾ ആ ഭഗവാനെ ഓർക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഓർത്തിട്ടുണ്ടെങ്കിലും അപ്പവേ ക്ഷമ ചോദിക്കുക, ഞാൻ അവരെ അങ്ങനെ വിചാരിച്ചത് തെറ്റാണ്, എന്നെ ക്ഷമിക്കൂ, ഇല്ലേ അവരെ ഞങ്ങളിങ്ങനെ പറഞ്ഞത് അറിയാതെ. അതായത് നമ്മൾക്ക് നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ളത് ഉണ്ട്, അതേ ഇല്ലേ? അതേപോലെയാണ് ഈ ദൈവശക്തിയും ദുർശക്തിയും എന്നുള്ളത് ഉണ്ടാകുന്നത്. അയ്യ, ദുർശക്തിക്ക് പവർ ജാസ്തിയാണ്. അതായത് നമ്മളിപ്പോൾ ഈ ദുർശക്തിൻ്റെ കൂടെ പോണവർ നിറയെ പേരുണ്ടാവും. അവർക്ക് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. അവർ വീണ്ടും വീണ്ടും ആ പ്രവൃത്തിയിലായിരിക്കും പോകുന്നത്. അതായത് ഓരോരുത്തർ നശിച്ചു പോകണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ആ ദുർശക്തിയോട് പോകുന്നവർക്ക് വേഗം അത് അവർക്ക് കാണാൻ പറ്റും. അത് നമ്മൾ എന്താണോ വിചാരിച്ചത് അത് അവിടെ കാണാൻ പറ്റും. ദൈവശക്തി അങ്ങനെയല്ല, മെല്ലെ ആവുള്ളൂ. അത് ഭഗവാൻ അരിച്ചെടുത്തിട്ടേ നമ്മൾക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അതായത് സത്യനേർമ പറയുന്നത് ഒരുപാട് പാടുള്ള കാര്യമാണ്. അപ്പോൾ ഭഗവാൻ അങ്ങനെ ഇവർ സത്യമായിട്ട് തന്നെയാണോ ഇരിക്കുന്നത്, അതോ വെറുതെ കാര്യങ്ങൾക്ക് മാത്രമാണോ പറഞ്ഞിട്ട് അവർ ഭഗവാനും നമ്മളെ നോക്കി തന്നെയാണ് ഏൽക്കുന്നതും. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് ആ ദുർശക്തികൾ അങ്ങനെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കുമ്പോൾ അയ്യോ നമ്മൾ പിന്നെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നല്ലോ വേഗം പറഞ്ഞിട്ട് പിന്നെ വീണ്ടും വീണ്ടും അവിടെയാണ് പോയി പെടുന്നത്. അങ്ങനെയൊന്നും പോകരുത്. ദുർശക്തി എന്ന് പറയുന്നത് പലതും ഉണ്ട്. അതിപ്പം പറയുകയാണെങ്കിൽ പലതും നിങ്ങൾക്ക് അറിയാവുന്നതാണത്. അതിൽ കൂടെയൊന്നും നമുക്ക് അത് കുറച്ച് ദിവസങ്ങൾ മാത്രമായിരിക്കും, കുറച്ച് മാസങ്ങൾ മാത്രമായിരിക്കും. അത് പിന്നെ ബാധിക്കുന്നത് ആപ്പോസിറ്റായിരിക്കും. നമുക്ക് ഫുള്ളും അത് തോറ്റുപോകും, അത് ഒരിക്കലും ജയിക്കില്ല. ദൈവശക്തി അങ്ങനെയല്ല, കുറച്ച് കുറച്ചായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം കുറച്ച് കുറച്ച് നമുക്ക് കിട്ടുകയായിരിക്കും. കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ആ ഭഗവാന് നന്ദി പറയുകയും പിന്നെയും ഭക്തിയോടുകൂടി അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കുറച്ച് കഴുകുകയാണ്. നമ്മൾ ഈ ദുർശക്തിൻ്റെ പിന്നാലെ അതാകുമ്പോൾ നമ്മൾ അഴുക്കുകൾ പിന്നെയും നമ്മൾ ദേഹത്തിൽ കൂട്ടിക്കൊണ്ടേ ഇരിക്കുന്നതായിരിക്കും.
ദൈവഭക്തി അങ്ങനെയല്ല. ദൈവഭക്തി വന്നിട്ട് നമ്മൾക്ക് ഉള്ള പഴയ നമ്മൾ ചേർത്തി വെച്ച അഴുക്കുകളൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, അസൂയ, കള്ളം, അത് ഇത് എന്നൊക്കെ നമ്മൾ കടന്ന് എല്ലാവർക്കും ഉണ്ടാവുന്നതല്ലേ. അതെല്ലാവർക്കും പറ്റുന്ന തെറ്റുകളൊക്കെ നമ്മ കർമ്മഫലത്തിലും പലതും ചെയ്തിട്ടുണ്ടാകും. അതും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അത് നമ്മുടെ കർമ്മം നമ്മളെ ചെയ്യിപ്പിക്കുന്നതാണ്. അതൊന്നും സാരമില്ല. ദൈവിക വഴിക്ക് പോകുന്നവർക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ഈ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അത് കഴുകി പോകുന്നതായിരിക്കും. അതൊക്കെ കഴുകി പോയി കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധമായി. അത് പഴയതൊന്നും പുറത്ത് പിന്നാലെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഓർക്കേണ്ടതില്ല. അതൊക്കെ കഴുകിപ്പോയി നമ്മൾ ശുദ്ധമായി. അതുകൊണ്ട്.